Al Salama eye hospital.
റോഡ് പരിപാലനത്തിൽ വീഴ്ച. പെരിന്തൽമണ്ണയിലെ രണ്ട് ഉദ്യോഗസ്ഥരെയും മഞ്ചേരിയിലെ ഒരു ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തു. റണ്ണിംഗ് കോൺട്രാക്ട്സ് പദ്ധതിയിൽ റോഡുകൾ പരിപാലിക്കുന്നതിന് വീഴ്ച വരുത്തിയതിനാലാണ് പൊതുമരാമത്ത് വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലൂടെയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത വിവരം അറിയിച്ചത്.
കേരളത്തിലെ റോഡ് പരിപാലനം സമയബന്ധിതമായി നടപ്പാക്കുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതി. ഈ പദ്ധതി പ്രകാരം പരിപാലന കാലാവധിയിൽ അല്ലാത്ത റോഡുകൾ പൂർണ്ണമായും ഗതാഗതയോഗ്യമാക്കുന്നതിന് നിശ്ചിത കാലയളവിലേക്ക് ഒരു കരാറുകാരനെ ചുമതലപ്പെടുത്തണം. പ്രവൃത്തികൾ കൃത്യസമയത്ത് നടപ്പാക്കണം. ഇരുപത്തിയൊന്നായിരം കിലോമീറ്ററോളം റോഡ് റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിപാലിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ വർഷത്തെ പരിശോധനയിൽ ചിലയിടങ്ങളിൽ പ്രവൃത്തി നടപ്പിലാക്കുന്നതിൽ കുറ്റകരമായ അനാസ്ഥ കണ്ടെത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇടപെട്ടു. തുക അനുവദിച്ചിട്ടും കൃത്യസമയത്ത് സാങ്കേതിക അനുമതി തേടി ടെൻഡറിംഗ് പ്രക്രിയ ആരംഭിച്ചില്ലെന്ന് കണ്ടെത്തി. നിരത്ത് വിഭാഗം മഞ്ചേരി ഡിവിഷനിലെ perinthalmanna ഉപവിഭാഗത്തിലാണ് ഈ വീഴ്ച കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതികൾ അന്വേഷിക്കാൻ നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി ഡിവിഷനിലെ executive engineer, Perinthalmanna assistant executive engineer, section assistant engineer എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം മന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. പൊതുജനങ്ങൾ പരാതി ഉന്നയിച്ചപ്പോൾ ഭരണാനുമതി ലഭിച്ചില്ലെന്ന തെറ്റായ മറുപടിയാണ് ചില ഉദ്യോഗസ്ഥർ നൽകിയത്. വിശദമായ അന്വേഷണത്തിന് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റോഡുകളുടെ പരിപാലനം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനം തുടരുമെന്ന് മന്ത്രി അറിയിച്ചു. ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്കും പ്രധാന പങ്കുവഹിക്കാൻ കഴിയും. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ റോഡിൽ നീല ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നൽകിയ ഫോൺ നമ്പറിൽ വിളിച്ച് പരാതികൾ പറയാമെന്നും എന്നിട്ടും നടപടിയുണ്ടായില്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ വീഴ്ച വരുത്തിയാൽ ശക്തമായ നടപടിയെടുക്കാനാണ് തീരുമാനം. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ റോഡിൽ നീല ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നൽകിയ ഫോൺ നമ്പറിൽ വിളിച്ച് പരാതികൾ പറയാമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ വീഴ്ച വരുത്തിയാൽ ശക്തമായ നടപടിയെടുക്കാനുമാണ് തീരുമാനം.
നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.